വഴുതിടാതവനെന്നെ കരങ്ങളിൽ കാത്തു നിർത്തും തൻ മഹിമയിൻ സവിധത്തിൽ നാഥൻ. വഴുതിടാതവനെന്നെ കരങ്ങളിൽ കാത്തു നിർത്തും തൻ മഹിമയിൻ സവിധത്തിൽ നാഥൻ. കളങ്കമറ്റാനന്ദ പൂർണ്ണതയോടെ ഭവിക്കട്ടെ മഹത്വമങ്ങവനെന്നുമാമേൻ. കളങ്കമറ്റാനന്ദ പൂർണ്ണതയോടെ ഭവിക്കട്ടെ മഹത്വമങ്ങവനെന്നുമാമേൻ. കാണുന്നു ഞാൻ യാഹിൽ എനിക്കാശ്രയമായൊരു ശാശ്വത പാറ. കാണുന്നു ഞാൻ യാഹിൽ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ദൈവവചനത്തിൽ നിന്നും കർത്താവിന്റെ ദാസൻ എം ജി രാജൻ Assam ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവതിരുനാമം മഹത്വപ്പെടുവാനായിട്ടിടയാകട്ടെ. മലാഖി പ്രവാചക പുസ്തക പഠനത്തിലേക്ക് ഏവർക്കും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. മലാഖി എന്ന വാക്കിൻ്റെ അർത്ഥം my messenger, എൻ്റെ സന്ദേശവാഹകൻ എന്നാണ്. ഈ പുസ്തകത്തിൽ മലാഖി മുഖാന്തരം ദൈവം വലിയൊരു സന്ദേശമാണ് ജനത്തെ അറിയിക്കുന്നത്. മെസ്സഞ്ചർ, my messenger, എൻ്റെ സന്ദേശം അറിയിക്കുന്ന വ്യക്തി. അപ്പോൾ ദൈവത്തിൽ നിന്നുള്ള സന്ദേശം മനുഷ്യരോട് അറിയിക്കുന്ന വ്യക്തി എന്നാണ് മലാഖി എന്ന വാക്കിൻ്റെ അർത്ഥം. മലാഖി വളരെ കൃത്യതയോടെ വ്യക്തതയോടെ ആ കാര്യം ചെയ്തു എന്ന് നാം ഈ പുസ്തകം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. ഈ പുസ്തകത്തിൽ കേവലം മലാഖി മാത്രമല്ല ദൈവത്തിൻ്റെ സന്ദേശം അറിയിച്ചിട്ടുള്ള ആളുകൾ. ദൈവത്തിൻ്റെ സന്ദേശം അറിയിച്ചിട്ടുള്ള ആളുകൾ ഈ പുസ്തകത്തിൽ പലരുണ്ട് എന്നുള്ള, അഥവാ ദൈവത്തിൻ്റെ ദൂതൻ, ദൈവത്തിൻ്റെ സന്ദേശം അറിയിക്കുന്നവൻ ദൈവത്തിൻ്റെ ദൂതൻ. രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതനാകയാൽ അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതുമല്ലോ. പുരോഹിതനെക്കുറിച്ച് താനൊരു ദൂതനാണ് എന്ന് അവിടെ രേഖപ്പെടുത്തിയിരിക്കുക എന്ന് പറഞ്ഞാൽ പുരോഹിതനൊരു മെസ്സഞ്ചർ ആണ്.
സന്ദേശം എത്തിച്ചു കൊടുക്കുന്ന, അറിയിച്ചു കൊടുക്കുന്ന, വിളംബരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഒരു പുരോഹിതൻ. പഴയ നിയമത്തോടുള്ള ബന്ധത്തിൽ അവിടെ ലേവിയോടുള്ള ബന്ധത്തിലാണ് അഹരോന്യ സന്താനം അല്ലെങ്കിൽ അഹരോന അഹരോൻ്റെ വംശം. അപ്പം അവരോടുള്ള ബന്ധത്തിലാണ് ഈ കാര്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. പുരോഹിതൻ, പുരോഹിത ശുശ്രൂഷ ചെയ്യുന്ന വ്യക്തി, ജനത്തിനും ദൈവത്തിനും ഇടിവിൽ നിൽക്കുന്ന വ്യക്തി, ദൈവീക കാര്യങ്ങൾ ജനത്തെ അറിയിക്കുകയും ജനത്തിനു വേണ്ടി ദൈവസന്നിധിയിൽ നിൽക്കുകയും ചെയ്യുന്ന വ്യക്തി, അവനാണ് പുരോഹിതൻ. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്ന പുരോഹിതൻ സൈന്യങ്ങളുടെ യഹോവയുടെ ദൂതൻ ആകയാൽ എന്ന് പറഞ്ഞാൽ യഹോവയുടെ ദൂതനാണ് ഓരോ പുരോഹിതനും. അപ്പോൾ പുരോഹിതൻ യഹോവയുടെ അഥവാ ദൈവത്തിൻ്റെ ദൂത് മനുഷ്യനെ അറിയിക്കുന്ന വ്യക്തിയാണ്, ഒരു മെസ്സഞ്ചറാണ്. ദൈവത്തിനും മനുഷ്യർക്കും ഇടയിൽ നിന്ന് ദൈവത്തിൻ്റെ സന്ദേശം മനുഷ്യരോട് വിളിച്ചു പറയേണ്ടുന്ന വ്യക്തിയാണ് പുരോഹിതൻ. അതുകൊണ്ട് ആ മനുഷ്യൻ്റെ ഗുണത്തെക്കുറിച്ചൊക്കെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവൻ്റെ അധരങ്ങൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതും അല്ലോ. ഓക്കെ, അപ്പോൾ പരിജ്ഞാനം സൂക്ഷിച്ചു വെക്കേണ്ടതും ഉപദേശം അവനോട് ചോദിച്ചു പഠിക്കേണ്ടതുമാണ്. ഇതിനെ സംബന്ധിച്ച് വരുന്ന ദിവസങ്ങളിൽ ഓരോ വാക്യങ്ങൾ നാം പഠിക്കുമ്പോൾ നമുക്കവിടെ ചിന്തിക്കാവുന്നതാണ്. എന്നാൽ ഒരു പുരോഹിതന് വേണ്ടുന്ന ഗുണം, അദ്ദേഹം എങ്ങനെയുള്ള വ്യക്തിയായിരിക്കണം എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒന്നാമത്, ആ പുരോഹിതൻ വ്യക്തമായിട്ടറിയേണ്ടുന്നൊരു കാര്യമുണ്ട്, താൻ ദൈവത്തിൻ്റെ ദൂതനാണ്. പുതിയ നിയമം നാം പഠിക്കുമ്പോൾ നാം എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ്. എല്ലാവരും എന്ന് പറഞ്ഞാൽ ലോകത്തിലുള്ള സകല മനുഷ്യരെയും കുറിച്ചല്ല അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, മറിച്ച് രക്ഷിക്കപ്പെട്ട ദൈവമക്കളെക്കുറിച്ചാണ്. എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണത്തിൽ വിശ്വസിച്ച് പാപപരിഹാരം ലഭിച്ച് യേശു ക്രിസ്തുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ച ഒരു വ്യക്തിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു ദൈവ പൈതലാണ്. അപ്പം അങ്ങനെ ദൈവ പൈതലായ ഒരു വ്യക്തി ദൈവത്തിൻ്റെ പുരോഹിതനാണ്. അതുകൊണ്ട് രാജകീയ പുരോഹിത വർഗമായിട്ടാണ് ദൈവം നമ്മെ പരിഗണിച്ചിരിക്കുന്നതെന്ന് പത്രോസിൻ്റെ ഒന്നാം ലേഖനം രണ്ടാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇവിടെ പറയുകയാണ്, നാം പുരോഹിതൻ ദൈവത്തിൻ്റെ ദൂതനാണ് എന്ന് വന്നാൽ, എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയ ദൈവ പൈതലേ, താങ്കളും ദൈവത്തിൻ്റെ ഒരു ദൂതനാണ്.
താങ്കൾക്ക് ലഭിച്ചിരിക്കുന്ന വലിയൊരു സ്ഥാനമാണത്. എന്താണ് ആ സ്ഥാനം? ദൈവത്തിൻ്റെ ദൂതനായി ജനത്തിനു വേണ്ടി ദൈവം താങ്കളെ തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് താങ്കൾ എങ്ങനെ ജീവിക്കണം എന്ന് ഈ ഏഴാം വാക്യത്തിൽ വ്യക്തമായിട്ടും രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് നാം അതേ സംബന്ധിച്ച് ചിന്തിക്കുവാൻ പഠിക്കുവാനായിട്ട് സാവകാശം ദൈവം നൽകും. അതിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നാൽ ഇന്നൊരു കാര്യം മനസ്സിലാക്കി വെക്കുക, ഞാനും ദൈവത്തിൻ്റെ ഒരു ദൂതനാണ്. ഇനി മലാഖി പ്രവാചക പുസ്തകം അതിൻ്റെ മൂന്നാം അധ്യായം ഒന്നാം വാക്യത്തിൽ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു എന്ന് അവിടെ മൂന്നാം അധ്യായത്തിൻ്റെ ഒന്നാം വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുക. അതാരെക്കുറിച്ചാണ് പറയുന്നത്? സ്നാപക യോഹന്നാനെ കുറിച്ചാണ് പറയുന്നത്. എന്താണ് വഴി നിരത്തേണ്ടതിന്? അപ്പോൾ ഒരു വഴി നിരത്തി എന്ന് പറഞ്ഞാൽ വഴി നേരെയാക്കുവാനായിട്ട് ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നു. എനിക്ക് മുമ്പായി വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു എന്ന ആ വാക്യം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ ഒരു വ്യക്തിയെ ദൈവം അയക്കുകയാണ് തനിക്ക് മുമ്പേ വഴി നിരത്തേണ്ടതിനായിട്ട്, എന്ന് പറഞ്ഞാൽ വഴിയുടെ ക്രമീകരണം ചെയ്യേണ്ടതിനായിട്ട്. മത്തായി എഴുതിയ സുവിശേഷത്തിൽ നാം ഈ മനുഷ്യനെ കാണുകയാണ്. അതാരാണ്? സ്നാപക യോഹന്നാനാണ്. അപ്പോൾ സ്നാപക യോഹന്നാനെ കുറിച്ചുള്ള വ്യക്തമായ ഒരു വിളംബരം മലാഖിയിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ ഓർമ്മിപ്പിച്ചതുപോലെ മലാഖി പറഞ്ഞ് അവസാനിപ്പിച്ച് നിർത്തിയ ആ ഭാഗം പിന്നീട് ദൈവം യോഹന്നാൻ സ്നാപകൻ മുഖാന്തരമാണ് അവിടെ വീണ്ടും ആരംഭിക്കുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ മലാഖി പഴയ നിയമം പറഞ്ഞ് ഫുൾ സ്റ്റോപ്പ് ഇടുമ്പോൾ ദൈവം തൻ്റെ ദൂതൻ എന്ന് പറഞ്ഞാൽ പാത നിരപ്പാക്കേണ്ടതിന് മരുഭൂമിയിൽ വിളിച്ചു പറയുന്നൊരു ശബ്ദം, അത് യോഹന്നാൻ സ്നാപകൻ്റെയാണ്. യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ്റെ വരവിന് പാത നിരപ്പാക്കുവാനായിട്ട്, തൻ്റെ ശുശ്രൂഷകൾക്ക് ആരംഭം കുറിക്കുവാനായിട്ട് ദൈവം ഒരു മനുഷ്യനെ അയച്ചു. അദ്ദേഹമാണ് യോഹന്നാൻ സ്നാപകൻ. ഇവിടെ ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു, ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. അപ്പോൾ യോഹന്നാൻ സ്നാപകൻ തനിയെ ഒരു സുപ്രഭാതത്തിൽ വന്ന ഒരു ദൂതനല്ല, മറിച്ച് ദൈവം അയച്ച ഒരുവനാണ്. ദൈവത്താൽ അയക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. ആര്? സ്നാപകയോഹന്നാൻ. സ്നാപകയോഹന്നാനെ ദൈവം വലിയൊരു ദൂത് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ആ ദൂത്? ആ തൻ്റെ അടുക്കൽ വരുന്ന യേശു ക്രിസ്തുവിനെ നോക്കി വിളിച്ചു പറയുവാനായിട്ടൊരു ദൂത്. ഓ നോക്കണേ പ്രിയമുള്ളവരെ, യോഹന്നാൻ്റെ സുവിശേഷത്തിലൊക്കെ വളരെ വ്യക്തമായിട്ട് ആ കാര്യം നാം കാണുന്നുണ്ട്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ അത് പറയുമ്പോൾ പ്രിയമുള്ളവരെ, അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്ന, കടന്നു പോകുന്ന കർത്താവിനെ കണ്ടിട്ട് ഏ എന്താ വിളിച്ചു പറയുന്ന? ലോകത്തിൻ്റെ പാപത്തെ ചുമന്നൊഴിക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. ഇതാ ലോകത്തിൻ്റെ പാപം ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്. നോക്കണം, യേശുക്രിസ്തുവിനെ നോക്കി വിളിച്ചു പറയുവാൻ ഒരു വലിയ സന്ദേശം ദൈവം യോഹന്നാനെ ഏൽപ്പിച്ചിരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് മലാഖിയിൽ പറയുന്നത്. എന്താ മലാഖിയിൽ പറയുന്നത്? ഞാൻ എൻ്റെ ദൂതനെ അയക്കുന്നു. നോക്കണം, ദൈവം തൻ്റെ ദൂതനെ അയച്ച് കർത്താവായി യേശുക്രിസ്തു എന്ന് അറുക്കപ്പെടുവാനുള്ള ദൈവത്തിൻ്റെ കുഞ്ഞാടിനെക്കുറിച്ച് വ്യക്തമായിട്ട് ജനത്തിനൊരു ബോധ്യം നൽകേണ്ടതിനായിട്ട് തൻ്റെ ദൂതനെ ദൈവം അയക്കുകയാണ്. രണ്ട് കാര്യങ്ങളാണ് ഇന്ന് സൂചിപ്പിച്ചത്. ഒന്ന്, ഈ രണ്ടാം അധ്യായം ഏഴാം വാക്യത്തിൽ പുരോഹിതൻ ദൈവത്തിൻ്റെ ദൂതനാകും. നാം എല്ലാവരും രാജകീയ പുരോഹിത വർഗമാണ്. നാം ദൈവത്തിൻ്റെ ദൂതന്മാരാണ്. ദൈവസന്ദേശം മനുഷ്യരോട് അറിയിക്കാനായിട്ട് നിയോഗിക്കപ്പെട്ടവർ, വിളിക്കപ്പെട്ടവർ, തെരഞ്ഞെടുക്കപ്പെട്ട കൂട്ടം. നോക്കണം, എത്ര വലിയൊരു ഭാഗ്യകരമായ പദവിയാണ്. രണ്ട്, മലാഖി വിളിച്ചു പറയുന്നു യോഹന്നാൻ സ്നാപകനെക്കുറിച്ച്, എൻ്റെ വഴി നിരത്തേണ്ടതിന് ഞാൻ എൻ്റെ ദൂതനെ, ദൈവം തൻ്റെ ദൂതനെ അർത്ഥാത് സ്നാപകയോഹന്നാനെ അയച്ചു. അദ്ദേഹം ആ ശുശ്രൂഷ ചെയ്തു. എന്താണ് വഴി നിരത്തേണ്ടുന്ന ശുശ്രൂഷ? യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ദൂത് അറിയിക്കേണ്ടുന്ന ശുശ്രൂഷ. താനത് വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. താൻ തൻ്റെ ദൗത്യം പൂർത്തീകരിച്ച് ഇവിടെ നിന്ന് പോകാനായിട്ടിടയായി. എന്നാൽ എന്നെ കേൾക്കുന്ന പ്രിയ സ്നേഹിത, സഹോദര സഹോദരി, താങ്കളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം പൂർത്തീകരിച്ചിട്ടുണ്ടോ? പൂർത്തീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അതിനെ ദിവസങ്ങളിൽ ശ്രമിപ്പാൻ ദൈവം തങ്ങളെ സഹായിക്കട്ടെ. ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ.